എൻ്റെ പേര് ഷാരോൺ. ഞാൻ ദുബായിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്ന ഓൺലൈൻ ഉടമ്പടിയായിട്ടാണ്. അത് നവംബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ ഒരു മാനസികാവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ കുടുംബത്തിൽ അടുത്തടുത്ത വർഷങ്ങളിലായിട്ട് രണ്ട് മരണങ്ങൾ സംഭവിച്ചിരുന്നു. ഒന്ന് എൻ അപ്പച്ചൻ്റെയും പിന്നെ ഒന്ന് ചേച്ചിയുടെയും. അപ്പോൾ ആ മരണങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ എൻ്റെ വെച്ചാൽ എനിക്ക് എന്തുമാത്രം ഒരുക്കമുണ്ടോ, ഞാൻ ഒരുങ്ങിയാണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയും എൻ്റെ മരണത്തെക്കുറിച്ചുള്ള ചിന്തയൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു. അപ്പം നാട്ടിലുള്ള ഉണ്ടായിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞാൻ പണ്ട് ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ കുമ്പസാരിക്കണം എന്ന് വിചാരിക്കുമ്പോൾ പോയി കുമ്പസാരിക്കാം, അല്ലെങ്കിൽ കുർബാന കൂടേണ്ടപ്പോൾ കുർബാന കൂടാം, അങ്ങനെയൊക്കെയുള്ള എളുപ്പങ്ങളുണ്ടായിരുന്നു, അല്ലെ പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ദുബായിലായിരുന്നപ്പോൾ അപ്പം ഞാൻ ഈ ദുബായിലായിരുന്ന ഈ കഴിഞ്ഞ വർഷങ്ങളിലേക്കൊക്കെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് പണ്ടത്തെ പോലെയൊന്നും കുമ്പസാരിക്കാൻ, കൂടെ കൂടെ കുമ്പസാരിക്കാൻ പോകാൻ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ കുർബാന കൂടാൻ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെയാണല്ലോ പറ്റുന്നത്, അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ യൂട്യൂബ് എപ്പോഴും നോക്കുന്നയാളാണ്. അതിനു മുമ്പൊന്നും ഈ കൃപാസനത്തിലെ എന്നെപ്പറ്റിയൊന്നും ഞാൻ കണ്ടിട്ടുമില്ല, അല്ലെങ്കിൽ ഉടമ്പടിനെ പറ്റി ഞാൻ അറിഞ്ഞിട്ടുമില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും ഉടമ്പടി എടുക്കണം എന്നൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പം നാട്ടിലായിരിക്കുമ്പോൾ എനിക്ക് ആരാധനയൊക്കെ കൂടാം, പണ്ടൊക്കെ ഞാൻ കൂടിക്കൊണ്ടിരുന്നല്ലോ, ഇപ്പോൾ ഇവിടെ ആയിരിക്കുമ്പോൾ എനിക്ക് കൂടാൻ പറ്റുന്നില്ലല്ലോ, ഇനി എന്നായിരിക്കും അങ്ങനെയൊക്കെ ഒന്ന് ജീവിക്കാൻ പറ്റുക, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയൊക്കെ മനസ്സിൽ കൂടെ പൊയ്ക്കൊണ്ടിരുന്ന ഒരു സമയത്താണ് പെട്ടെന്ന് ഇങ്ങനെ യൂട്യൂബ് നോക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് ഈ കൃപാസനത്തിൻ്റെ ഈ വീഡിയോ ഒക്കെ കാണുകയും പിന്നെ അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഉടമ്പടിയിൽ ജീവിക്കാൻ തുടങ്ങിയാൽ എന്താ പറയുക, എപ്പോഴും ഒരുങ്ങിയിരിക്കാൻ പറ്റും. എപ്പം നിനക്ക് മരണം ഉണ്ടായാലും നീ ഒരുങ്ങിയായിരിക്കും മരിക്കുന്നത്, അങ്ങനെയൊരു ചിന്ത എനിക്ക് വന്നു. അപ്പം അങ്ങനെയാണ് ഞാൻ ഉടമ്പടിയിലോട്ട് വരുന്നത്. അപ്പോൾ ഉടമ്പടി എന്താണെന്നൊന്നും കൂടുതലൊന്നും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോൾ ഓൺലൈൻ ഉടമ്പടി എടുത്തു, അതിനെപ്പറ്റി യൂട്യൂബിൽ കൂടെ ഞാൻ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു. അങ്ങനെ ഓൺലൈൻ ഉടമ്പടിയിൽ ജീവിക്കാൻ തുടങ്ങി. ആ ഓൺലൈൻ ഉടമ്പടിയിൽ ഉടമ്പടിയിൽ ജീവിക്കാൻ തുടങ്ങിയപ്പം തൊട്ട് എനിക്ക് അന്ന് അന്ന് വരെയുള്ള ആ ചിന്തകൾ അല്ലെ ആ ഒരു ഭയം ഒക്കെ മാറി മനസ്സിന് ഒത്തിരി ശാന്തതയും സമാധാനവും അനുഭവിക്കാൻ തുടങ്ങി. അപ്പോൾ ഉടമ്പടിയിൽ ഇതേപോലെ നിയോഗങ്ങൾ വെക്കണം എന്നൊക്കെ അതിൽ രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അങ്ങനെ നിയോഗങ്ങളൊക്കെ വെച്ചു ഞാൻ ഉടമ്പടിയിൽ ജീവിക്കാൻ തുടങ്ങി. അപ്പം ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ ഞാൻ നോക്കുമ്പം അവിടെ ഓൺലൈൻ ഉടമ്പടി ആയതുകൊണ്ട് ഓൺലൈൻ ഉടമ്പടി ആയതുകൊണ്ട് ആം, എ, തിരിയൊന്നും എൻ്റെ കയ്യിലില്ല, അല്ലെങ്കിൽ തൈലമില്ല, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ചെയ്യുന്നത് ശരിയാണോ അങ്ങനെയൊക്കെ ഒരു ചിന്ത ആ, എനിക്ക് വന്നിരുന്നു. ആ, അപ്പോഴാണെങ്കിൽ ഞാൻ അവിടെ ദുബായിൽ പള്ളിയിൽ പോയി ആം, ആ, തിരി വാങ്ങിച്ച് വെഞ്ചിരിച്ച് ആ, കൊണ്ടുപോയിട്ട് അത് കത്തിച്ച് വെച്ചാണ് പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടിരുന്നത്. അതേപോലെ തന്നെ ആം, ആം, എണ്ണ വെഞ്ചിരിച്ചും തൈലം വെഞ്ചിരിച്ചൊക്കെ ആ, പള്ളിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടേ ആ, ഉപയോഗിച്ചാണ് ഉടമ്പടി ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഉടമ്പടിയിൽ ജീവിക്കുമ്പോൾ എനിക്ക് ആ, ഉം, ഉടമ്പടിയിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഞാൻ വിചാരിക്കുക എന്താണ് ഞാൻ പ്രാർത്ഥിക്കുക, ആ, കാരണം എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്തകൾ ഇതൊക്കെയാണല്ലോ. അപ്പം ഞാൻ പ്രാർത്ഥിക്കേണ്ട എന്താണെന്നൊന്നും എനിക്ക് ആ, അറിയില്ല. എന്താണ് പ്രാർത്ഥിക്കുമ്പം ആ, ഇരുന്ന് ആ, പറയേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിൽ കൂടെ പോകേണ്ട വിചാരം എന്നൊക്കെ. അപ്പം ബൈബിള് നമ്മൾ വായിക്കുമ്പോൾ എനിക്ക് ബൈബിളിൽ ഒരു ആ, വചനം കിട്ടിയത് അമ്പത്തി ഒന്നാം സങ്കീർത്തനം ആ, ഒന്നാമ അതിലുള്ള വ- വ- വചനങ്ങളാണ്. അത് ആ, ഇങ്ങനെയാണ്: ആം, ആ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് കരുണ തോന്നണമേ, അങ്ങയുടെ കാരുണ്യാതിരേകത്തിനൊത്ത് എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, ആ, അങ്ങേ എപ്പോഴും ആ, ഒരുക്കമുള്ള ഒരു ഹൃദയം എനിക്ക് നൽകണമേ, ആ, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ, അങ്ങയുടെ ആ, കൃപയുടെ സന്തോഷം എപ്പോഴും എനിക്ക് നൽകണമേ. അപ്പോൾ ഈ ഈ വചനം എപ്- എൻ്റെ മനസ്സിൽ നന്നായിട്ട് ആം, തറച്ചു. എന്ന് വെച്ചാൽ അപ്പം ഞാൻ വിചാരിച്ചു, ഓക്കെ, ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ള ആ, പ്രാർത്ഥന ദൈവം തന്നാണ്. കാരണം ഞാൻ ഈ എ, ഒരുക്കത്തിനെ പറ്റിയുള്ള ഒക്കെ വിചാരങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടാണല്ലോ ഉടമ്പടി എടുത്തേക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് അപ്പം ദൈവം ആ, ഈ- ഈശോ വചനത്തിലൂടെ എന്നോട് സംസാരിച്ച് ഈ പ്രാർത്ഥനയായിട്ട് എനിക്കിത് തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഈ വചനങ്ങൾ എപ്പോഴും എനിക്കൊരു ശക്തിയാണ്. ഓരോ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പും ആ, എപ്പോഴും എ- എന്തെങ്കിലും എനിക്ക് ഒരു വിഷമം ഉണ്ടാകുമ്പോഴൊക്കെ ഈ വചനം ആം, ആം, പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വലിയൊരു ശക്തി, ആ, ഒരു ധൈര്യമൊക്കെ എനിക്ക് എപ്പോഴും തോന്നുന്നുണ്ട്. ആ, പിന്നെ ആ, ഇതേപോലെ ആം, നവംബർ ഏഴിനാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത്. ആ, ആം, ഞാൻ ഉടമ്പടിയിൽ വെച്ച ആ, ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്കൊരു ആ, ഞാൻ ഡെൻറ്റിസ്റ്റായിട്ടാണ് ദുബായിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ യു കെ രജിസ്റ്റർ അവിടെ വർക്ക് ചെയ്യാനുള്ളൊരു എക്സാം, രജിസ്ട്രേഷൻ എക്സാം ഞാൻ എഴുതുന്നുണ്ടായിരുന്നു രണ്ട് വർഷം മുമ്പ് തൊട്ട് തന്നെ. അപ്പം അത് രണ്ട് പ്രാവശ്യം, അതിൻ്റെ രണ്ട് പാർട്ടുണ്ട്, തിയറി പാർട്ടുണ്ട്, പ്രാക്ടിക്കൽ പാർട്ടുണ്ട്. തിയറി പാർട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാസ്സായതാണ്. ആ, ഇത്ര വർഷത്തിനുള്ളിൽ നമ്മൾ പ്രാക്ടിക്കൽ പാർട്ടും എഴുതിയെടുക്കണം. അപ്പോൾ ആ പ്രാക്ടിക്കൽ എക്സാം ഞാൻ ഒരു രണ്ട് തവണ എഴുതി, ഞാനതിന് എനിക്ക് പാസ്സാവാൻ പറ്റിയില്ല. ഇപ്പോൾ ഇനി മിനിമം ഇത്ര ചാൻസുകളുണ്ട്. അപ്പോൾ ഇനി അടുത്ത ചാൻസ് ലാസ്റ്റ് ചാൻസ്. ഞാൻ രണ്ട് പ്രാവശ്യം എഴുതി എന്നെക്കൊണ്ട് പറ്റാൻ ആ, പഠിക്കാൻ പറ്റുന്ന പോലെ അല്ലെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന പോലെ മാക്സിമം പ്രിപ്പയർ ചെയ്തിട്ടാണ് ആ രണ്ട് പ്രാവശ്യം എഴുതിയത്. പിന്നെ മൂന്നാമത്തെ ആ, അടുത്ത ഒരു പ്രാവശ്യം കൂടെ എഴുതാനുള്ള ഒരു ആ, ധൈര്യം ഒന്നും എനിക്ക് ആ, ഉണ്ടായിരുന്നില്ല. ഒന്നാമത്തെ കാര്യം എന്നെക്കൊണ്ട് ഇത് പറ്റില്ല എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ എക്സാം എഴുതാൻ ഒത്തിരി പൈസ ചിലവാകുമായിരുന്നു.
മൂന്ന് നാല് ലക്ഷം രൂപ ചിലവാകും ഒരു പ്രാവശ്യം പരീക്ഷ എഴുതണമെങ്കിൽ. അപ്പം അതുകൊണ്ട് ഇനി ഞാൻ എഴുതാനുള്ളൊരു മാനസികാവസ്ഥ എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഉടമ്പടി ഈ ജീവിക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡിസംബർ മൂന്നാം തീയതി അടുത്തൊരു എക്സാമിനുള്ള സ്ലോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം വീട്ടിൽ നിന്ന് പറഞ്ഞു ഒന്നും കൂടെ, ഹസ്ബൻഡ് പറഞ്ഞു ഒന്നും കൂടെ എഴുതാം. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യം, അതിനുള്ള പൈസ ഇപ്പം നമ്മുടെ കയ്യിലില്ല. അപ്പം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, അമ്മേ നീ എനിക്ക് ഡേറ്റ് എടുത്ത് തരുവാണെങ്കിൽ മാത്രം ഞാൻ ഈ എക്സാം എഴുതാം, അതിനുള്ള അതിനുള്ള ഫീസിൻ്റെ കാര്യങ്ങളും എങ്ങനെയും ശരിയാവുകയാണെങ്കിൽ മാത്രം, അല്ലെ അമ്മ എനിക്ക് ഡേറ്റ് എടുത്ത് തരണം, എങ്കിലും ഞാൻ ഈ എക്സാം എഴുതാവുള്ളൂ എഴുതുന്നുള്ളൂ. ഇനിയും ഒരിക്കൽ കൂടി എഴുതിയിട്ട് അതിൻ്റെ സാമ്പത്തിക നഷ്ടവും മാനനഷ്ടവും എല്ലാം ഉള്ളത് കൊണ്ട് ഇനി ഒന്നും കൂടെ എഴുതാൻ എനിക്കിനി ധൈര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ മാതാവ് ഡേറ്റ് എടുത്ത് തരുവാണെങ്കിൽ മാത്രം ഞാൻ എഴുതുന്നുള്ളൂ, നീ തന്നെ ഡേറ്റ് എടുത്ത് തന്നാൽ മതി എന്നാണ് ഞാൻ അമ്മ അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഡിസംബർ മൂന്നാം തീയതി ഈ ടൈം സ്ലോട്ട് വന്നു. ഈ എക്സാം ബുക്കിംഗ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ സ്ഥലത്തു നിന്നും ആൾക്കാർ അപ്ലൈ ചെയ്യുന്നതാണ്. വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് ഇതിൻ്റെ ഈ എക്സാം സ്ലോട്ട് ഓപ്പൺ ആവുക. അത് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല, ഒരു ക്ലിക്കിലാണ് നമ്മൾ എക്സാമിന് ബുക്ക് ചെയ്യുന്നത്. ആ എക്സാം ടൈം സ്ലോട്ട് കൃത്യം വരുമ്പോൾ നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്യണം, പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടില്ല, അങ്ങനെയാണ്. അപ്പോൾ എന്താണേലും ഡിസംബർ മൂന്നാം തീയതി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അത് എക്സാം ബുക്ക് ചെയ്യാൻ വേണ്ടി ഇരുന്നത്. ആ സമയത്ത് ആ സ്ലോട്ട് ബുക്ക് ചെയ്യാൻ നേരത്തെ എനിക്ക് എന്താ സ്ലോട്ട് കിട്ടി. അപ്പോഴും എനിക്ക് ഈ എക്സാം എഴുതാൻ വേണ്ടിയിട്ടുള്ള ധൈര്യം വെച്ചാൽ പയ്യെ പയ്യെ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴും ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞത്, അമ്മേ നീ തന്നെ എടുത്ത് തന്നതായിരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ ഈ എക്സാം എഴുതത്തില്ല. ഇനിയുള്ള പഠിക്കാനുള്ള സമയമാണേലും എനിക്ക് പഠിക്കാവുന്നതിൻ്റെ മാക്സിമം ഞാൻ പഠിച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എഴുതിയത്. ഇതെങ്ങനെ പഠിക്കണമെന്നോ എങ്ങനെ പഠിച്ചാലാണ് ഞാൻ പാസ്സാകുകയെന്നോ ഒന്നും എനിക്കറിയത്തില്ല. എന്താണേലും പഠിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ഒരു രണ്ട് മാസം ഒന്നര മാസം സമയമുണ്ടായിരുന്നു. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു എനിക്കൊരു സ്റ്റഡി പാർട്ട്ണറെ കിട്ടുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ നല്ലതായിരുന്നു എന്ന്. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം എൻ്റെ ഫോണിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു. എനിക്ക് ആ കുട്ടീനെ അറിയത്തില്ല, ആ കുട്ടിക്കും എന്നെ അറിയത്തില്ല. ആ കുട്ടിക്ക് എവിടുന്നോ എൻ്റെ നമ്പർ കിട്ടിയതാണ്. ഇതേപോലെ എനിക്ക് മെസ്സേജ് അയച്ചു, സ്റ്റഡി ഈ എക്സാമിന് വേണ്ടിയിട്ട് സ്റ്റഡി പാർട്ട്ണറാകാൻ വരാമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്കതൊരു ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം എനി ഞാൻ ആ കുട്ടീനെ നേരിട്ട് കണ്ടിട്ടില്ല, അവരും എന്നെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ എനിക്കൊരു സ്റ്റഡി പാർട്ട്ണറെ കിട്ടി. ഞാൻ പഠിക്കാൻ തുടങ്ങി. എനിക്ക് പറ്റുന്ന പോലെ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും പഠിച്ച അത്രയൊന്നും എനിക്ക് പഠി ഞാൻ പഠിക്കുന്നില്ല എന്ന് തന്നെ എനിക്ക് തോന്നി. കാരണം അതിനുള്ള അത്രയൊന്നും ഞാൻ എടുക്കുന്നില്ല. അപ്പം ഞാൻ എപ്പോഴും വിചാരിച്ചുകൊണ്ടിരുന്ന എൻ്റെ കഴിവുകൊണ്ട് എന്താണേലും ഞാൻ ഈ പ്രാവശ്യം എക്സാം പാസ്സാവില്ല, അവിടുത്തെ കൃപയുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ പാസ്സാകുകയുള്ളൂ, ഞാൻ അതിൽ ഉറച്ച് വിശ്വസിക്കുന്നു. അങ്ങനെ മനസ്സിലെപ്പോഴും പറഞ്ഞുകൊണ്ട് ആണ് ഇതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ജനുവരി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ദിവസങ്ങളിലായിരുന്നു എൻ്റെ എക്സാം.
ഞാനപ്പം എന്നും പ്രാർത്ഥനകൾ ചൊല്ലുകയും ഇതേപോലെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്തിരുന്നു. എക്സാം എഴുതാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ ഒക്കെ വെയിറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ സാക്ഷ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഈ അൾത്താരയിൽ നിന്നൊരു ചേച്ചി സാക്ഷ്യം പറയുന്ന കേട്ടു. ആ ചേച്ചി ഒരു പച്ചയും നീലയും ഇട്ട് ചുരിദാറിട്ട് ആണ് സാക്ഷ്യം പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇരുന്ന് ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സാക്ഷ്യം ഞാൻ കേട്ടി കേട്ടോണ്ടാണ് എക്സാമിന് പോയത്. അപ്പോൾ ഒന്നാമത്തെ ദിവസം എക്സാം കഴിഞ്ഞു. എനിക്ക് വലിയ എളുപ്പമൊന്നും തോന്നിയില്ല, കഴിഞ്ഞ പ്രാവശ്യം എഴുതിയാലൊക്കെ തന്നെ തോന്നിയുള്ളൂ. രണ്ടാമത്തെ ദിവസം എക്സാം കഴിഞ്ഞു. അതും എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നിയില്ല. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന എക്സാമിനേഴ്സ് തന്നെ അവിടെ വന്നതെന്ന് എനിക്ക് തോന്നിയത്, എൻ്റെ മുമ്പിലുണ്ടായിരുന്നതെന്ന്. മൂന്നാമത്തെ ദിവസത്തെ എക്സാം കഴിഞ്ഞു. ആ എക്സാമിന് വേണ്ടിയിട്ട് അവിടെ നിന്നപ്പോൾ അവിടെ നിൽക്കുന്ന ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ നിന്ന എല്ലാ നേഴ്സുമാരും ഈ പച്ചയും നീലയും നിറത്തിലുള്ള യൂണിഫോം ഇട്ടാണ് അവർ നിന്നത്. അപ്പോൾ എനിക്ക് ഒരു കാര്യം ഉറപ്പായി, ഇത് അമ്മ മാതാവ് എൻ്റെ കൂടെയുണ്ട്, അമ്മ മാതാവ് എടുത്തു തന്ന ഡേറ്റാണ്, അമ്മ മാതാവാണ് എന്നെ എക്സാം എഴുതിപ്പിക്കുന്നതെന്ന്. ഒരായിരം നന്ദി പറയുന്നു. എനിക്ക് ഒരു പേടിയും തോന്നിയില്ല. എക്സാം എഴുതി കഴിഞ്ഞിട്ടും ഒരു പേടി തോന്നിയില്ല. സാധാരണ ഇതിനു മുമ്പൊക്കെ എനിക്ക് എക്സാം കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ തെറ്റിച്ച് കളഞ്ഞതൊക്കെ എനിക്കറിയാം, അല്ലെങ്കിൽ ഇതിന് ഇന്നതുപോലെ ചെയ്താൽ തെറ്റിപ്പോകുന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ളതുകൊണ്ട് ടെൻഷൻ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് തെറ്റിപ്പോവുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് ഓരോ ദിവസം എക്സാം കഴിയുമ്പോൾ വലിയ ടെൻഷനൊന്നും തോന്നിയില്ല. എക്സാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് ദുബായിൽ വന്നു. ഇരുപത് വർക്കിംഗ് ഡേയ്സാണ് എക്സാമിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് വേണ്ടിയിരുന്നത്. അപ്പം ഫെബ്രുവരി ഇരുപത്തൊന്നിനാണ് റിസൾട്ട് വരിക. ആ ഇരുപത്തൊന്നാം തീയതിക്ക് മുമ്പ് ഒരു മൂന്ന് ദിവസം മുമ്പ് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ഈ ആഴ്ച റിസൾട്ട് വരും എന്താണേലും. അപ്പം ഒരു ചെറിയ ടെൻഷൻ പോലെ മനസ്സിലുണ്ടായി. ഞാൻ ബൈബിള് തുറന്നു. ബൈബിള് തുറന്നപ്പോൾ എനിക്ക് കിട്ടിയ വാചകം എന്ന് പറഞ്ഞാൽ രണ്ട് മക്കബായർ പതിമൂന്നാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളാണ്. അതിൽ ഉണ്ടായിരുന്നത് യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് അവിടുത്തെ സന്നാഹങ്ങളെ ഒരുക്കുന്നതായിട്ടുള്ള ഒരു ഭാഗമാണത്. അപ്പം യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് മൂന്ന് ദിവസം അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് അതിൻ്റെ അവസാനമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ദേ കർത്താവിൻ്റെ വിജയം എന്നായിരിക്കും അടയാളം എന്നാണ് ആ ആ പാരഗ്രാഫ് അവസാനിക്കുന്നത്. ഞാൻ തുറന്നപ്പം കിട്ടിയത് അതാണ്. ഞാൻ നോക്കുമ്പം എൻ്റെ റിസൾട്ട് വരാൻ ഇനി മൂന്ന് ദിവസം കൂടെ ഉള്ളൂ. ഞാൻ മൂന്ന് ദിവസം ഇത് എനിക്കുള്ള വചനമാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. മൂന്ന് ദിവസം ഞാൻ ഫാസ്റ്റിംഗ് എടുത്തു. മൂന്നാം ദിവസം റിസൾട്ട് വന്നപ്പം ഞാൻ യു കെ എക്സാം പാസ്സായി. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഇത് ഞാൻ എൻ്റെ കഴിവുകൊണ്ടല്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കർത്താവിൻ്റെ കൃപയുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പരീക്ഷ പാസ്സായത്. അത് എനിക്ക് അണ്ടർലൈൻ ചെയ്ത് പറയാൻ എല്ലാവരുടെ അടുത്തും, കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഞാൻ ഇത് ഈ സ്ട്രഗിളിൽ കൂടെ പോകുന്നത് അവർ ഒരു വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവരെന്നോട് ചോദിക്കുമ്പോഴൊക്കെ ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്, എൻ്റെ കഴിവുകൊണ്ട് ഞാൻ ഈ എക്സാം പാസ്സാവില്ല, ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഈ പ്രാവശ്യം എക്സാം പാസ്സാവുള്ളൂ. കാരണം ഇതിൻ്റെ മാർക്കിംഗ് എങ്ങനെയാണോ, എന്ത് ചെയ്താലാണ് ശരിയെന്നോ എന്ത് ചെയ്താലാണ് തെറ്റെന്നോ എനിക്ക് ഇപ്പോഴും അറിയത്തില്ല.
അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ആ എക്സാം കഴിഞ്ഞു, യു കെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഞാൻ സ്കോട്ട്ലൻഡിലാണ് സ്കോട്ട്ലൻഡിലോട്ടാണ് നോക്കിയത്. അപ്പോൾ സ്കോട്ട്ലൻഡിൽ നമ്മൾ ജോലി ചെയ്യാൻ ജോയിൻ ചെയ്യണമെങ്കിൽ വേറൊരു എക്സാമും കൂടെ എഴുതണം, ടെസ്റ്റ് ഓഫ് നോളജ് എന്ന് പറഞ്ഞ്. ആ ടെസ്റ്റ് ഓഫ് നോളജ് എന്ന് വെച്ചാൽ അവിടുത്തെ ലോസ് ആൻഡ് റെഗുലേഷൻസിനെ ബേസ് ചെയ്തുള്ള എക്സാമാണ്. ആ ടെസ്റ്റ് ഓഫ് നോളജ് എക്സാമിന് minimum seventy five percentage mark വേണം. അപ്പോൾ അതിന് ആ, മുമ്പ് ഇങ്ങനെ ട്രയൽ എക്സാംസ് നമുക്ക് കുറേ എഴുതാം. ഞാൻ ആ ട്രയൽ എക്സാംസ് ഒക്കെ എഴുതുമ്പോഴും എനിക്ക് ഈ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിൽ കൂടുതൽ ഒരിക്കലും വരുന്നില്ല. ഈ ജൂൺ പതിനൊന്നാം തീയതി ആയിരുന്നു എൻ്റെ ഈ ടെസ്റ്റ് ഓഫ് നോളജ് എന്ന് പറഞ്ഞ എക്സാം. ഞാൻ ആ എക്സാം എഴുതുമ്പോഴും ഇതേപോലെ എക്സാമിന് നേരത്തെ പ്രാക്ടിക്കൽ എക്സാമിന് പോകുമ്പോഴും ഞാൻ വെഞ്ചിരിച്ച ഉപ്പ് പോക്കറ്റിൽ ഇട്ടുകൊണ്ടാണ് പോയത്. അത് ഈ എക്സാം എഴുതിയപ്പോഴും ഞാൻ ലാപ്ടോപ്പിൽ കുരിശ് തൈലം വെച്ച് കുരിശ് വരയ്ക്കുകയും ആ, വെഞ്ചരിച്ച ഉപ്പ് ലാപ്ടോപ്പിൻ്റെ സൈഡിൽ വെച്ചിട്ട് കുരിശാകൃതിയിലൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ എക്സാമിന് അപ്പിയർ ചെയ്യാൻ ഇരുന്നത്. ആ, ഈ എക്സാം കഴിഞ്ഞപ്പോൾ അത് ഓൺലൈൻ എക്സാമാണ്, അപ്പം തന്നെ റിസൾട്ട് അറിയാം. അപ്പം ആ എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് സെവൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് മാർക്കുണ്ടായി, ഞാൻ പാസ്സായി. ആ എക്സാം കഴിഞ്ഞെങ്കിലാണ് എനിക്കവിടെ ജോലി ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ആ എക്സാം ഞാൻ പാസ്സായി. ഒരായിരം നന്ദി ഞാൻ പറയുന്നു. അത് കഴിഞ്ഞിട്ട് സി ഒ എസ് വന്നു, ആ, വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഡിപ്പോസിറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ. പക്ഷേ അ- അതിനൊക്കെ വേറെ മാർഗങ്ങൾ തന്ന് ആം, വിസ അടിച്ചു. ഞാൻ ഈ ഓഗസ്റ്റ് ഒന്നാം തീയതി ആ, സ്കോട്ട്ലൻഡിൽ ജോലിക്ക് വേണ്ടി പോവുകയാണ്. തമ്പുരാനും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. ആ, ഹയർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നു, അതെൻ്റെ കയ്യിലുണ്ട്. അന്ന് അവർ ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ, ആ, ഞാൻ ചെയ്ത് എൻ്റെ സൈഡിൽ നിന്ന് ചെയ്ത കാര്യങ്ങളൊന്നും തെറ്റല്ല, നിങ്ങൾ ശരിയായ ട്രീറ്റ്മെൻറ്റ് പ്ലാനാണ് ചെയ്തത്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു മെഡിക്കൽ എററും ഇല്ല എന്നുള്ളൊരു മെയിൽ എനിക്ക് അയച്ചു തന്നു. ഇത് ഒരിക്കലും സംഭവിക്കില്ല എന്ന് ഞാൻ വിചാരിച്ച കാര്യമാണ്. പക്ഷെ എന്ത് സംഭവിച്ചാലും അത് ദൈവത്തിന് ഇഷ്ടം നിറവേറട്ടെ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ദുബായിൽ ഇങ്ങനെ ഫുഡൊന്നും കൊണ്ടു കൊടുക്കുന്നത് എങ്ങനെയാ എന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ താഴെ താഴത്തെ ഫ്ലോറിൽ ഇങ്ങനെ ഒരു ഫുഡ് ബോക്സ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫാസ്റ്റിംഗ് എടുക്കുന്ന ദിവസങ്ങളിൽ ഫുഡ് ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്ത് ആ ഫുഡ് ബോക്സിൽ കൊണ്ടു വെക്കും. ആം, ആ ദിവസങ്ങളിലൊക്കെ എന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ പൈസ ആയിട്ടാണേലും അല്ലാതെ എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ട സഹായമായിട്ടാണ് എന്താണേലും എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ ആ, ചോദിക്കുന്നവരുടെ അടുത്തൊക്കെ ഞാൻ ആ, ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്ന പത്രം കൊണ്ട് ആ, അർഹതപ്പെട്ടവർക്ക് കൊടുക്കുകയും ഓൾറെഡി ഉടമ്പടി എടുത്ത ആൾക്കാരെ എക്സാമൊക്കെ എഴുതുന്നുണ്ടെങ്കിൽ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞ് അവരെ കൂടുതൽ ധൈര്യപ്പെടുത്തുകയും ഒക്കെ ഞാൻ ആ, ചെയ്യുന്നുണ്ട്. ആ, എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ആ, പണ്ട് തൊട്ടേ മാതാവിനെ ഒത്തിരി ഇഷ്ടമാണ്. ആ, ചെറുപ്പത്തിൽ തൊട്ട് ബോർഡിങ്ങിലും ഹോസ്റ്റലിലൊക്കെ നിന്നാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കുറഞ്ഞ കാലയളവിൽ അതൊന്നും പറ്റുന്നില്ലല്ലോ, അത്രയൊന്നും കൊന്ത ചെല്ലാനും അത്ര ഭക്തിയിലൊന്നും വിശ്വാസത്തിലൊന്നും ജീവിക്കാൻ പറ്റുന്നില്ലെന്നല്ലോ എന്ന ചിന്തയിലായിരുന്നു ഞാൻ ഉടമ്പടിയിലേക്ക് കടന്നു വന്നത്. ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യാൻ പോകുമ്പോഴും തിരിച്ചു വരുമ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ കൊന്ത ചെല്ലാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ബൈബിള് വായിക്കാൻ എപ്പോഴും പറ്റുമ്പോഴൊക്കെ വായിക്കാൻ ഞാൻ തുറക്കുമ്പോഴൊക്കെ എനിക്ക് ഒരു സങ്കടം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ഭയം വരുമ്പോൾ തുറക്കുമ്പോൾ അതിനുത്തരം ആ ബൈബിളിലുണ്ട്, ആ വചനത്തിലൂടെ ദൈവം എന്നോട് സംസാരിക്കുന്നുണ്ട് എന്നൊരു വിശ്വാസം എനിക്കിപ്പോൾ ഉണ്ട്. പിന്നെ ഓരോ പേഷ്യൻറ്റിനെ നോക്കുമ്പോഴും ഞാൻ വിശ്വാസ പ്രമാണം മനസ്സിൽ ചൊല്ലിക്കൊണ്ടാണ് അവർക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഞാൻ ഇരിക്കുന്ന ടേബിളിൻ്റെ സൈഡിൽ നേരത്തെ ഞാൻ മാതാവിനെയും ഒരു കൊന്തയും എടുത്ത് വെക്കുമായിരുന്നു. ഇപ്പം ഞാൻ ആ കൂടെ ബൈബിളും എടുത്ത് വെച്ചിട്ടാണ് പേഷ്യൻറ്റിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എന്നും ഉടമ്പടിയിൽ ജീവിക്കാൻ, ആഴത്തിൽ ജീവിക്കാൻ ഇടയാക്കണമേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കാനും ഈ വിശ്വാസ ജീവിതത്തിൽ നകന്നു പോകാൻ ഒരിക്കലും ഇടയാക്കരുത് എന്ന് അമ്മ മാതാവിനും തിരുക്കുമാരനോടും പ്രാർത്ഥിക്കുന്നു. ഒരായിരം നന്ദി.
എസക്കിയേൽ മുപ്പത്തിയേഴ് ആറ്. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വെച്ചുപിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ നിങ്ങളറിയും. ഷാരോൺ ആൻഡ് ജോസ് എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യമാണ് നമ്മോട് പങ്കുവച്ചത്. ഈ സാക്ഷ്യം ആദ്യവസാനം നമ്മൾ ശ്രവിക്കുമ്പോൾ എത്ര കണ്ട് ക്ലേശങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പരിശുദ്ധ അമ്മ മാതാവ് കരം പിടിച്ച് പ്രത്യാശയിലേക്കും ജീവിത ഉയർച്ചയിലേക്കും ശുഭകരമായ ഭാവിയിലേക്കും മകളെ കൊണ്ടുവന്നെത്തിച്ചുവെന്ന ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ പറഞ്ഞു തുടങ്ങിയത് മരണഭയത്തെക്കുറിച്ചാണ്. ഒന്ന് രണ്ട് മരണങ്ങളൊക്കെ വന്നതുകൊണ്ട് എപ്പോഴും ഉള്ളിലുണ്ടായിരുന്നൊരു ഭീതി അത് ഇപ്പോൾ എനിക്ക് കുമ്പ നല്ല കുമ്പസാരം നടത്താനാവാതെ, കുർബാന പങ്കെടുക്കുവാനാവാതെ ഞാൻ മരണപ്പെടുമോ എന്നൊരു ഭീതി വല്ലാതെ മകളെ വേട്ടയാടിയ നാളുകളിലാണ് മകൾ അവിചാരിതമായി കൃപാസനം അമ്മ മാതാവിനെ പരിചയപ്പെടുന്നത്. ഗൾഫ് നാട്ടിൽ ജോലി ചെയ്തിരുന്ന മകള് അവിചാരിതമായിട്ട് യൂട്യൂബിലാണ് കൃപാസനം അമ്മ മാതാവിൻ്റെ ചാനല് കണ്ടെത്തുക. ചാനലിലൂടെയാണ് ഓരോന്നും കേട്ടു തുടങ്ങിയത്. അപ്പോൾ ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളിൽ നിരന്തരം അച്ഛൻ ആത്മാവിൻ്റെ നിത്യതയെക്കുറിച്ച്, ഏത് സമയത്തും ദൈവം വിളിച്ചാൽ പോകുവാൻ സന്നദ്ധതയുള്ളൊരു ജീവിതം നമ്മൾ സൂക്ഷിക്കണമെന്നതിനെക്കുറിച്ച്, ആ ദിവസങ്ങളിലെ ധ്യാനങ്ങൾ നിരന്തരം പറഞ്ഞത് മകളെ വലിയ വളരെയധികം സ്വാധീനിക്കുകയും ആ മരണഭയത്തിൽ നിന്ന് പ്രത്യാശയുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ മകളെ ധൈര്യപ്പെടുത്തി എന്നതാണ് ആദ്യത്തെ സാക്ഷ്യം. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും നമുക്കിത് കൃത്യമായി ഓർമ്മപ്പെടുത്തി തരും. നമ്മളെപ്പോഴെങ്കിലും സ്വയം പതറുമ്പോൾ, നമ്മൾ നിരാശയിലേക്ക് നിപതിക്കുമ്പോൾ, നമ്മുടെ ജീവിതം കഷ്ടതകളിൽ നിന്ന് ക്ലേശങ്ങളിലേക്ക് മാത്രം ഇങ്ങനെ പരക്കം പാഞ്ഞ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ മാതാവ് തടയണ കെട്ടിയതുപോലെ ജീവിതത്തെ പിടിച്ചു നിർത്തിക്കൊണ്ട് ഞാൻ കൂടെയുണ്ടെന്നും ഇത്രനാൾ നീ പരാജയപ്പെട്ടുവെങ്കിൽ, ഇത്രത്തോളം നിനക്ക് സാമ്പത്തിക നഷ്ടമുണ്ടായെങ്കിൽ, ഇത്രയേറെ നീ പഠിച്ചിട്ടും നിനക്ക് പാഴായിപ്പോയെങ്കിൽ ദൈവത്തിൻ്റെ കൃപയാൽ, ദൈവ കൃപയാൽ നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് നമുക്ക് ആത്മധൈര്യം അടയാളങ്ങളിലൂടെ നൽകിക്കൊണ്ട് നമ്മളെ നയിച്ചു കൊണ്ടിരിക്കും. അതാ മകൾ പറഞ്ഞത്, എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, ദൈവകൃപ കൊണ്ട് മാത്രം എനിക്ക് ആ പരീക്ഷ വിജയിക്കുവാൻ സാധിച്ചു. സ്കോട്ട്ലൻഡിലേക്ക് പോകുമ്പോൾ അവിടെ പ്രത്യേകമായൊരു പരീക്ഷയുണ്ടായിരുന്നു. അതും എനിക്ക് ഒരിക്കലും അതിൻ്റെ ട്രയൽ എക്സാംസ് എഴുതുമ്പോൾ ഒരിക്കലും എനിക്ക് എഴുപത്തിയഞ്ച് മാർക്ക് കിട്ടിയില്ല. ഞാൻ അപ്പം അതും അമ്മയുടെ കരങ്ങളിൽ കൊടുത്തു. ഞാൻ ഇവിടെ ഇത് വീണ്ടും നിരാശപ്പെടുമോ എന്നോർത്തുകൊണ്ട് അമ്മ മാതാവ് അതിന് എഴുപത്തിയെട്ട് മാർക്ക് നൽകി അവിടെ ജോലി ചെയ്യുവാനുള്ള ആ തടസ്സങ്ങളും എനിക്ക് മാറ്റിത്തന്നു. ഞാൻ വിദേശത്തേക്ക് അമ്മയുടെ കരം പിടിച്ച് അമ്മ നൽകിയ അനുഗ്രഹം വെച്ച് ഞാനിതാ യാത്രയാവുകയാണെന്ന്. അതാ മകൾ പറഞ്ഞത്, എനിക്ക് ഇത് എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, ഇത് ആരെങ്കിലും എന്നെ സഹായിച്ചത് കൊണ്ടല്ല, അമ്മ മാതാവ് ഉടമ്പടി ഞാൻ വിശ്വസ്തതയോടെ പൂർണ്ണമായും ശരണപ്പെട്ട് ജീവിച്ചത് കൊണ്ട് എനിക്ക് കൈമാറിയ അനുഗ്രഹമാണ്. മറ്റൊന്നുകൂടി മകൾ സൂചിപ്പിച്ചു, ഒരു കേസിനെ കുറിച്ച്. മകൾ എല്ലാവരോടും പന്ത്രണ്ട് വർഷമായി ചെയ്യുന്നൊരു തൊഴിലാണിത്. സ്നേഹത്തോടും ആദരവോടും കൂടി ഓരോ രോഗികളോടും പരിചരിക്കുന്ന ശുശ്രൂഷയാണ്. അങ്ങനെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എങ്കിലും ഒരു വർഷം മുമ്പ് എനിക്കെതിരെ ഒരു കേസ് വന്നു. ഓർക്കണം, മകൾ കടന്നുപോയ ജീവിതത്തിൻ്റെ വിദേശത്തെ യു കെയിലേക്ക് പോകുവാൻ വേണ്ടി വല്ലാതെ കിടന്ന് കഷ്ടപ്പെടുകയും നിലവിളിച്ച് പ്രാർത്ഥിക്കുകയും ജീവിതത്തെ വിശുദ്ധീകരിച്ച് നയിക്കുകയും ചെയ്യുമ്പോഴാണ് മകൾക്ക് ഇങ്ങനെ ഒരു കേസ് പ്രൊഫഷനിൽ വരുന്നത്. ആദ്യത്തെ കമ്മിറ്റികൾ മകൾക്കെതിരായി തന്നെ വിധി എഴുതുകയും ചെയ്തു. അതിൽ നിന്ന് വലിയ വ്യത്യാസമുണ്ടാവില്ലെന്ന് മകൾ പറയുന്നുണ്ട്. അപ്പീല് കൊടുത്തു. അപ്പീല് കൊടുക്കുമ്പോൾ ഇത് നമ്മുടെ അഡ്വക്കേറ്റ് അമ്മ മാതാവാണെന്ന്, എൻ്റെ സഹായം അമ്മയുടെ കരങ്ങളിൽ കരങ്ങളിലൂടെ ഈശോയിൽ നിന്നാണെന്ന് ഉറച്ചു വിശ്വസിച്ചാണ് മകൾ ഈ അപ്പീല് കൊടുക്കുകയും അത് സമർപ്പിച്ചിട്ട് മകളൊരു വാചകം പറഞ്ഞു, ഞാൻ പിന്നീടത് അത് വിട്ടുകളഞ്ഞു, ഞാൻ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു. എൻ്റെ ജീവിതത്തിൽ എന്ത് എന്ത് വിധിയാണ് വരുന്നതെങ്കിലും അത് അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് തലവേദനയെടുത്ത് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് കഴിഞ്ഞ ദിവസം വന്ന വിധിയിൽ പൂർണ്ണമായും എന്നെ ആ തെറ്റുകാരി അല്ലെന്ന് കോടതി വിധിച്ചു.
എനിക്കതിൻ്റെ ആ റിപ്പോർട്ടുകൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കിട്ടി. അങ്ങനെ പൂർണ്ണമായും അമ്മ മാതാവിനെ സമർപ്പിച്ചു കൊടുത്തൊരു മനസ്സോടുകൂടി, സ്വതന്ത്രമായൊരു മനസ്സോടുകൂടി, ആരെയും വേദനിപ്പിച്ചിട്ടില്ല എന്ന ഉറപ്പുള്ളൊരു ആത്മധൈര്യത്തോടു കൂടി പുതിയൊരു ജീവിതത്തിലേക്ക്, പുതിയൊരു തൊഴിലിടത്തിലേക്ക് പോകുവാൻ ഈ നാളുകളിൽ തന്നെ അമ്മ മാതാവിനെ സഹായിക്കുകയും ചെയ്തുവെന്ന. പ്രിയമുള്ളവരെ, ചിലപ്പോൾ നമ്മുടെ ജീവിതങ്ങൾ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്ന് ക്ലേശങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരിക്കാം. നമുക്ക് മന- മനസ്സിലാവാത്ത സഹനങ്ങൾ ഇങ്ങനെ ജീവിതത്തിലേക്ക് ഇരച്ചു കയറി വരുമ്പോൾ നമ്മൾ നിരാശപ്പെട്ട് പുറകോട്ട് പോകുന്നവരാണോ, അതോ പ്രത്യാശയോടുകൂടി ഇല്ലായ്മകളെ മുഴുവനും ഏറ്റെടുത്തുകൊണ്ട് എൻ്റെ കൂടെ നിന്ന് എനിക്ക് സഹായം തരുന്ന ഒരമ്മ കൂടെയുണ്ടെന്ന ബോധ്യത്തിൽ ജീവിക്കുന്നവരാണോ? ആ കുരിശിൻ്റെ താഴെ ആ മകൻ ചോരയിൽ ക- കുളിച്ചു കിടക്കുമ്പോൾ ഒരു വ്യാകുല ഹൃദയത്തോടുകൂടി മകൻ്റെ ബലി പൂർത്തിയാക്കുവാൻ അമ്മ കൂടെ നിന്ന് സഹായിക്കുന്ന, ആ മുഴുവൻ ക്ലേശങ്ങളും സഹനങ്ങളും ഏറ്റെടുക്കുന്ന അതേ അമ്മ, ഞാൻ ഉരുകുമ്പോൾ, ഞാൻ തകരുമ്പോൾ, ഞാൻ നിലം പതിക്കുമ്പോൾ, എനിക്കൊരു പ്രതീക്ഷയായി ആരുമില്ലാത്തപ്പോൾ എൻ്റെ കൂടെ നിന്ന് എൻ്റെ ജീവിതത്തെ സഹായിക്കുമെന്ന് ആര് പ്രത്യാശയോടുകൂടി വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും അമ്മയെ കൂട്ടിച്ചേർത്ത് നടക്കുകയും ചെയ്യുന്നുവോ അവരോരോരുത്തരും അനുഗ്രഹിക്കപ്പെടുന്നത് ഈ അൾത്താരയിൽ പറയുന്ന സാക്ഷ്യങ്ങളുടെ അടിസ്ഥാനമാണ്. അതുകൊണ്ട് നാം കടന്നു പോകുന്ന ജീവിത വിഷയങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായി നമുക്ക് സമർപ്പിക്കാം. എന്ത് തന്നെയാവട്ടെ, ആർക്കും പരിഹരിക്കാനാവാത്തതാവട്ടെ, അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ കൊടുക്ക്. തിരുക്കുമാരനിൽ നിന്നും അനുഗ്രഹം നേടിത്തരുവാൻ അമ്മ കൂടെ ഉണ്ടാവും. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകളെയോർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.